തിങ്കളാഴ്ചയാവും.
മിണ്ടാതിരിക്ക്.
ആ.
തിങ്കളാഴ്ച നമുക്കൊരു ടാർഗറ്റ് എന്ന് ഓർമ്മയുണ്ടോ?
അതിന് നടക്കത്തില്ലല്ലേ?
നിക്ക്, ഓർമ്മയുണ്ടാ?
എന്താ
നിനക്കിപ്പോ എന്താ പ്രശ്നം? അത് പറ.
അതിന്റെ പേര് പറഞ്ഞിട്ട് ഇവിടെ തുടങ്ങിയതാണ് ഹരിമോൻ. പിന്നെ ഞാൻ തുടങ്ങിയതല്ല.
എന്റെ അടുത്ത് ചോദിച്ച് നിങ്ങൾ എന്ത് കഴിച്ച്? ഞാൻ പറഞ്ഞു ചായ കുടിച്ച് ലൈറ്റായിട്ട് പൊറോട്ടയും ബീഫും കഴിച്ച് എന്ന് പറഞ്ഞു.
ആ.
അപ്പോഴത്തേക്ക് പറഞ്ഞു, എനിക്കും കൂടെ വാങ്ങിച്ചിട്ട് ഒന്നുകൂടെ ഇടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അവിടെ എന്റെ അളിയന്റെ കടയൊന്നും അല്ല, കാശ് കൊടുത്താലേ സാധനം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു.
ആ.
അവിടെ നിന്നാണ് തുടക്കം.
ആ.
ആ, അല്ല, നിക്ക്. അത് ഇതുമായിട്ട് എന്താ
ഇത്ര ആളായിരുന്നാ?
ആ
അല്ല, അത് ഇതുമായിട്ട് എന്താ കണക്ഷൻ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇന്നലെ കഴിക്കാൻ പൈസ ഇല്ലായിരുന്നു, ഇന്ന് കഴിക്കാൻ പൈസ ഇല്ലായിരുന്നു, എനിക്ക് വാങ്ങിച്ചു തരാൻ മാത്രം പൈസ ഇല്ല. എന്നെ കൊണ്ടുപോയാ കൊണ്ടുപോകാന്ന് അവര് പറഞ്ഞാൽ പോലും നിങ്ങൾ എന്നെ കൊ- വിടുന്നില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ടൊക്കെ ആഹ് അവിടെ അവിടെ നിന്ന് തുടങ്ങി തുടങ്ങി തുടങ്ങിയാണ് ഇവിടെ എത്തിയത്.
ഞാൻ അത് പറഞ്ഞത് നിങ്ങൾ ലൈവിന്റെ കാര്യം പറഞ്ഞത്.
ഇത് എപ്പോ തുടങ്ങിയത്?
നിക്ക് നിക്ക്, അത് ഇതുമായിട്ട് എന്തൊരു കണക്ഷൻ? എന്താ ഈ ഇത്രയും പേരെന്ത് പൊട്ടന്മാരാ?
അതാ അത് അത് ആ ആ ഒരു കുറ്റം മാത്രമേ എന്നെ പറയാനുള്ളൂ.
എന്നാ എന്താ പൊട്ടനാ?
അതുകൊണ്ട് അത് ഒരു രക്ഷയില്ലാതെ കറങ്ങി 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 അത് ഡീവിയേറ്റ് ചെയ്ത് ഇവിടെ എത്തിയതാണ്.
അതാണ് ഈ കൊച്ചിന്റെ ഏറ്റവും വലിയ വൃത്തിയുടെ ക്വാളിറ്റിയും. ഇടയ്ക്കിടയ്ക്ക് എന്നാ ഒരു കാര്യത്തിൽ തുടങ്ങുക, അങ്ങേ എടുത്ത് കൊണ്ട് നിർത്തും, എന്നിട്ട് ബാക്കിയുള്ളവർ തന്നെ കുറ്റപ്പെടുത്തും.
ലൈവ് റീവൈൻഡ് ചെയ്ത് കണ്ടു നോക്കുന്നവർക്ക് അറിയാൻ പറ്റും അത് അവിടെയാണ് തുടങ്ങിയത്, അത് ഇവിടെ എത്തിയതേ ഉള്ളൂ.
ഇവിടെ സെൽഫിഷ് ആണ്, സെൽഫിഷ്.
നേരത്തെ ആ ചോറ് കഴിക്കാൻ ആ ചോറ് കഴിക്കാൻ പോയവരൊക്കെ ചോറ് കഴിച്ച് തീർന്നില്ലേ?
പ്രോത്സാഹിപ്പിച്ചതുകൊണ്ടല്ല, സെൽഫിഷ് അല്ലേ.
അടിക്കും കേട്ടല്ലേ
പിറ്റേ ദിവസം മുതൽ ഉച്ചയ്ക്ക് ലൈവ് കാണുന്നത് അത്രയേ ഉള്ളൂ.
ഞാൻ വളച്ചൊടിച്ച് ഹരി ഉള്ള തന്നെയാണ്.
അതാ ഏ ഇവിടെ കിടന്ന് ഇപ്പോ ഫുഡ് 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 എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യാൻ പറ്റൂ?
തന്നെ.
അല്ല, അനാമിക്കറിയാൻ കിടന്ന് കാര്യം കണ്ട
എന്തിന് എന്റെ കണ്ണ് കാണാൻ വയ്യ. എന്തിനു പറഞ്ഞത്?
അതങ്ങനെ തന്നെ പ്രായത്തിന്റെ.
നിങ്ങളുടെ ഫോൺ ഞാൻ എടുത്തത് ചാർജ് കാണത്തില്ലല്ലേ?
ഫസ്റ്റ് ചേട്ടനാണ് പ്രശ്നം ഉണ്ടാക്കിയത്. ചേച്ചി ചെയ്തുകൊണ്ടിരുന്ന ലൈവിൽ ചേട്ടൻ ഇടയ്ക്ക് വന്ന് പോയോണ്ടിരിക്കുകയാണ്.
അതാണ്.
ആ ഞാൻ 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 വന്നോണ്ട് ഈ പറഞ്ഞ കുറച്ച് ഇത്ര നേരം സംസാരിച്ച് എൻഗേജ്ഡ് ആയിട്ട് പോയി.
ഉം.
ഞാനേ ഞാൻ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഞാൻ ഫിഷ് ഫുഡ് കൊടുക്കുന്നതിന് മുമ്പേ ഞാൻ ആ റൂമിൽ ഇരുന്ന് കുറച്ച് നേരം ഇത് കേട്ടോണ്ട് എന്താണ് നടക്കുന്നത് കേട്ടോണ്ടിരിക്കുകയാണ്.
അയ്യോ അയ്യോ. ഉം.
ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു, ഞാൻ നോക്കാൻ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ അങ്ങനെ ഇരുന്നിട്ടുണ്ടെന്ന് നിങ്ങൾ പറയേണ്ട കാര്യമില്ല.
അത്
കമന്റ് ബോക്സ് പറയട്ടെ. ഞാൻ ഇവിടെ ഒരു റെസ്റ്റ് പോലും ഇല്ലാതെ ഞാൻ തൊണ്ട
അത് അത് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്തിനു ചെയ്യുന്ന നോക്കാൻ നോക്കിയിരുന്നടാ. അത് വരാത്ത എന്ത് വരാത്തെന്ന് ആലോചിക്കായിരിക്കും.
ഞാൻ ഇവിടെ തന്നെയായിരുന്നു.
ആ അത് അതും അതും മേ ബി കറക്റ്റ് ആണ്. അശ്വിൻ പറഞ്ഞത് ഒരു പോയിന്റ് ആണ്.
എന്തോന്ന്
ടുഗദർ ലൈവിന്റെ ലിങ്ക് ഇടാന്ന് പറഞ്ഞ് തുടങ്ങിയായിരുന്നു സാറാ.
എന്ന് പറഞ്ഞത് ലൈവിന്റെ.
ടുഗദർ ലൈവ് സാറ റെഡിയാണ്, അവള് ലിങ്ക് ഇട്ട് കഴിഞ്ഞാൽ കയറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോറി സാറ, എത്ര ഏജ് ഉണ്ടെന്ന് കേട്ടോട്ടെ.
ഓ.
സാറ എന്ത് ചെയ്യണം? സാറയുടെ പ്രൈസ് എവിടെയാണ്?
സാർ ലൈവ് ഉണ്ടോ?
സാറ ലൈവിലുണ്ട്.
സാറാ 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 അത് തന്നെ പറഞ്ഞ സാറാ നിനക്കത് കേൾക്കാൻ പറ്റുന്നില്ലേ?
സാറല്ല സാറ.
എനിക്ക് ഇരുപത്തിയഞ്ച് ആയിക്കോട്ടെ, എന്റെ എന്റെ ഇളയതാണ്, കുഴപ്പമില്ല.
സാറെന്ന് തന്നെ ഞാനും കേട്ടത്.
എന്ത് ചെയ്യുന്നു സാറാ?
ആ,
സാറേ എന്ത് ചെയ്യുന്നു? സ്ഥലം എവിടെയാണ്? ഞാൻ ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ല.
പാട്ട് പോലെ.
ഇടുക്കി. ഓക്കെ, ഇടുക്കി മറ്റേ നെടുങ്കണ്ടം അല്ലേ? നെടുങ്കണ്ടം അല്ലേ ഇടുക്കിയിലെ?
എന്നാ കുറച്ച് വെള്ളം കുടിച്ചോ.
നെടുങ്കണ്ടം അല്ലേ? നെടുങ്കണ്ടം സാറല്ല, Meesha Varma sir.
അത് അശ്വിനെ പറയത്തുള്ളൂ, വേറെ ആരും പറയത്തില്ല.
Meesha Varma sir
മണിയാ.
journalism course ആണ് അല്ലേ? ഇടുക്കി മറ്റേ നെടുങ്കണ്ടത്തല്ലേ വീട്? അത് നെടുങ്കണ്ടം. Okay okay. കാറ്റെങ്കി കാറ്റ്, ഇടുക്കിയിലെ കാറ്റ്. അതെ.
ഇപ്പൊ നിങ്ങൾ പേരെടുത്ത് പറയാത്തത്?
Meesha is the reason for every problem. അതെ, അതാണ്.
അല്ല നിക്ക് അല്ല നിങ്ങൾ ഇപ്പൊ പേരെടുത്ത് ആരാണ് കമന്റ് ഇട്ടേന്ന് പറയാത്തത്? അല്ല കുറച്ചുമ്പോ നിങ്ങളെ ഡയലോഗ് അടിച്ചത് എന്തൊരു കമന്റ് വായിച്ചിട്ട് ഇങ്ങനെ പറയത്തുള്ളൂ, ആര് പറഞ്ഞു എന്തിനു പറഞ്ഞു എന്നൊന്നും പറയത്തില്ല എന്നൊക്കെ.
ഞാൻ സാറോട് ചോദിച്ചത് സാറ് പറഞ്ഞു അത്രയല്ലേ ഉള്ളൂ.
അത് സാറ് മാത്രമല്ലല്ലോ ടൈപ്പ് ചെയ്യുന്നത്, അശ്വിൻ റോയും ടൈപ്പ് ചെയ്യുന്നില്ലേ?
ഞാൻ പറഞ്ഞ ഞാൻ ഞാൻ നെടുങ്കണ്ടം അല്ലേ സാറേ ഞാൻ പരിചയപ്പെട്ടില്ലെന്ന് ചോദിച്ചാൽ അത് അത് നെടുങ്കണ്ടാണോ പറഞ്ഞത്? അത് അതല്ലേ ഞാൻ പറഞ്ഞത്.
അത് തന്നെ പേരെടുത്ത് പറയാത്ത എന്ത്?
ഞാൻ പറഞ്ഞ അങ്ങനെ ഞാനൊരു ചോദ്യം ചോദിച്ചതിന് ഉത്തരമല്ല പറയുന്നത്. നിങ്ങൾ അല്ലാതെ നോർമലി ഒരാള് ഒരു ചാറ്റ് ചെയ്ത് കഴിഞ്ഞാല് ആ പേര് വായിക്കത്തില്ല, ജസ്റ്റ് അത് ഉറക്കം പോലും വായിക്കത്തില്ല. അത് കഴിഞ്ഞ് പതുക്കെ നിങ്ങൾക്ക് മാത്രം മനസ്സിലാൻ വേണ്ടി വായിച്ചിട്ടാണ് നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞത്.
വളച്ചൊടിക്കുന്നത് അത്ര നല്ല സ്വഭാവമൊന്നുമില്ല.
ഇവിടുത്തെ കാറ്റാണ് കാറ്റ്. ചാനൽ നെയിം മാറ്റിയാലോ? ടോം ആൻഡ് ജെറി ആക്കാം. ഗൂഗിൾ ആരാ പാവം. ടോം ആൻഡ് ജെറി
ഓമാൻ ചെറിയ.
അക്ഷരം മാറ്റേണ്ടി വരും.
അതാ ഞാൻ മനസ്സിൽ ആലോചിച്ചത്.
എന്താ അക്ഷരം മാറ്റേണ്ടി വരുന്നത്?
ഇത് ലൈവിലെ വരാറുള്ളതാണത്.
അത് നമുക്ക് മനസ്സിലാവത്തില്ല.
First of all.